ഇസ്രായേൽ ഇറാൻ ആകാശയുദ്ധം അത് തുടങ്ങിയത് ജൂൺ പതിമൂന്നിനാണ്. ഓരോ ദിവസം കഴിയുന്തോറും അത് വളരെ വ്യത്യാസം വന്നുകൊണ്ടിരിക്കുന്നു. എനിക്ക് തോന്നുന്നു കഴിഞ്ഞ ഒരു ഒരു ദിവസത്തിനുള്ളിൽ കാര്യങ്ങളൊക്കെ വളരെ മോശമായ ഒരു രീതിയിലേക്ക് നീങ്ങുന്നതിൻ്റെ സൂചനകളാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. പെട്ടെന്ന് തന്നെ ഇറാനെ തോൽപ്പിച്ച് കളയാമെന്നുള്ളൊരു ധാരണയിൽ ഇസ്രയേൽ തുടങ്ങിയെങ്കിലും ഇപ്പോൾ കാര്യങ്ങൾ വളരെ മോശമാകുന്നു. ഇനിയിപ്പോൾ ഒരു അമേരിക്കയുടെ ഒരു സപ്പോർട്ടില്ലാതെ ഈ യുദ്ധം അങ്ങോട്ട് മുന്നോട്ട് പോകാൻ കഴിയാത്ത ഒരവസ്ഥയിലേക്ക് എത്തി നിൽക്കുന്നു എന്നുള്ളതാണ് ഒരു സ്ഥിതി. അതിൽ ഈ അമേരിക്ക എടുത്തിരിക്കുന്ന നിലപാടെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു നിലപാടാണ്. അമേരിക്കൻ പ്രസിഡന്റ് പറയുന്നത് എന്താണ്? I may do it, I may not do it, I mean nobody knows what I am going to do. American president ഇങ്ങനെ പറയുന്നുവെങ്കിലും അമേരിക്ക ഇതിൽ ശക്തമായിട്ട് നേരിട്ട് ഇടപെടാനായിട്ടുള്ള എല്ലാ നീക്കങ്ങളിലേക്ക് നീങ്ങുന്നു എന്നാണ് ഇന്റർനാഷണൽ മീഡിയ റിപ്പോർട്ട് ചെയ്യുന്നു എന്നുള്ളതാണ്. ഇറാനും അതിന് വേണ്ട തയ്യാറെടുപ്പ് നടത്തിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. അയത്തുള്ള ഖാനി അങ്ങനെ പറഞ്ഞിരിക്കുന്നത് എന്താണ്? നിങ്ങളുടെ പേരിട്ടൊന്നും ഞങ്ങളുടെ അടുത്ത് വേണ്ട, അമേരിക്ക ഇപ്പോൾ ഇടപെടുകയോ ഇങ്ങനെ തിരിച്ചടിച്ചാൽ ഞങ്ങൾ ശക്തമായിട്ട് തിരിച്ചടിക്കും. ഞങ്ങളുടെ മേലെന്തെങ്കിലും ഒരു അറ്റാക്ക് നടത്തി കഴിഞ്ഞാൽ ഈ ഗൾഫ് രാജ്യങ്ങളിൽ ഉള്ള അമേരിക്കൻ മിലിറ്ററി ബേസ് അവിടെയെല്ലാം ഞങ്ങൾ അടിക്കും. പിന്നെ മാത്രമല്ല അമേരിക്കൻ ഷിപ്പുകൾ, നേവി ഷിപ്പും മറ്റ് ഷിപ്പുകളിലും ഞങ്ങൾ ഇതടിക്കും. ഏറ്റവും വളരെ ഗൗരവമായിട്ടുള്ള വേറൊരു ഒരു പ്രധാനപ്പെട്ട പ്രശ്നം, ഗൾഫ് രാജ്യങ്ങളിലുള്ള ഓയിലും ബാക്കിയുള്ള എല്ലാം കൊണ്ടുപോകുന്നത് ഹോർമൂസ് എന്ന് പറഞ്ഞൊരു കടലിടുക്കോട്ട്, അതുവഴിയാണ് കൊണ്ടുപോകുന്നത്. അത് ഇറാൻ്റെ ഏതാണ്ട് തൊട്ടടുത്താണ്. ഇറാൻ പറയണ ആ ഭാഗത്തെല്ലാം നമ്മൾ മൈൻ ചെയ്യുമെന്നാണ് പറയുന്നത്.